അപ്പം ഇപ്പം മനസ്സിലായോ ഞാൻ എവിടെയാണ് വന്നതെന്ന്, ആരെ കാണാനാണ് വന്നതെന്ന് മനസ്സിലായല്ലോ. സുചേട്ടനെ കാണാൻ വന്നതാണ്. ഇവിടെ വന്ന് ഇന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ സുചേട്ടൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കരയില്ല എന്ന്. കാരണം ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ സുചേട്ടൻ നല്ലതായിട്ട് വിഷമിക്കും. ഇവിടെ നിന്ന് കരയത്തില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. അപ്പം പറയാൻ വന്ന വേറൊന്നുമല്ല, എൻ്റെ ഒരു ചാനൽ തുടങ്ങിയായിരുന്നു renusudhi. അത് അതിൻ്റെ കമൻസും ഒക്കെ കണ്ടിട്ട് ഒരുപാട് കണ്ണ് നിറഞ്ഞു പോയി. കാരണം അത്രയ്ക്ക് സുചേട്ടനെ സ്നേഹിക്കുന്നവരാണ് എനിക്ക് സപ്പോർട്ടുള്ളത്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്. അപ്പം ഈ മുമ്പിൽ വന്ന്, ഏട്ടൻ്റെ മുന്നിൽ വന്ന് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി പറയണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരൊറ്റ കാരണത്താലാണ് പിന്നെ ഏട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. കരയരുത് കരയരുതെന്നാണ് എൻ്റെ ഉള്ളിൽ പറയുന്നത്. സത്യം പറഞ്ഞാൽ കണ്ണുനീരൊക്കെ വറ്റി വരേണ്ട അവസ്ഥയാണ് രണ്ട് വർഷമായിട്ട്. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി സബ്സ്ക്രൈബേഴ്സിന്. പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് സുചേട്ടൻ്റെ മുന്നിൽ നിന്ന് നന്ദി പറയണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്ത തന്നെയാണ്. മേ ബി ചേട്ടൻ തോന്നിച്ചതായിരിക്കാം. എന്തായാലും ഒരുപാട് നന്ദി. ഇനി എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സുചേട്ടനെ സ്നേഹിക്കുന്നവർ ഞങ്ങളെ സ്നേഹിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വിഷമമാകും ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ കരയാത്തത്. ഏട്ടനെ വിഷമിച്ച്, ഏട്ടൻ്റെ ആത്മാവിനെ വിഷമിപ്പിച്ചിട്ട് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം, ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ്റെ ആത്മാവ് ഒരുപാട് വിഷമിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കരയില്ല. സുചേട്ടാ, നിങ്ങളുടെ വാവുട്ട നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പോവാ, നിങ്ങൾ പറയുന്ന പോലെ തന്നെ.